നമസ്കാരം. ഇന്ന് 2026 ജനുവരി 3 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫയും US senator Mark Wayne മുള്ളറ്റിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല കോൺഗ്രസ് പ്രതിനിധി സംഘവും മനാമയിൽ കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ തന്ത്രപ്രധാന ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഭാവി സഹകരണത്തെക്കുറിച്ചും ചർച്ചയിൽ ധാരണയായി. അമേരിക്കയുമായുള്ള ദൃഢമായ സൗഹൃദത്തിൽ bahrain അഭിമാനം കൊള്ളുന്നതായി ഹമദ് രാജാവ് പറഞ്ഞു. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിലും രാജ്യാന്തര കപ്പൽ ഗതാഗതം സംരക്ഷിക്കുന്നതിലും US നാവികസേനയുടെ സെൻട്രൽ കമാൻഡ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. ലോകസമാധാനത്തിനായി US president Donald Trump നടത്തുന്ന പരിശ്രമങ്ങളെയും രാജാവ് അഭിനന്ദിച്ചു. ബഹ്റൈന്റെ വിവിധ വികസന മേഖലകളിൽ അമേരിക്കൻ സമൂഹം നൽകുന്ന സംഭാവനകൾക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. മേഖലയിലെ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും bahrain നൽകുന്ന പിന്തുണയെയും സ്വീകരിക്കുന്ന നിലപാടുകളെയും US പ്രതിനിധി സംഘം ചർച്ചയിൽ അഭിനന്ദിച്ചു. ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗമായി 2026-2027 കാലയളവിലേക്ക് bahrain ഔദ്യോഗികമായി ചുമതലയേറ്റു. ആഗോള സമാധാനത്തോടുള്ള രാജ്യത്തിന്റെ ഉറച്ച പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് ഈ അംഗത്വമെന്ന് വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani പ്രസ്താവിച്ചു. രാജാവിന്റെയും കിരീടാവകാശിയുടെയും നേതൃത്വത്തിലുള്ള ബഹ്റൈന്റെ വലിയ നയതന്ത്ര വിജയമാണ് ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫലസ്തീൻ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുക, അന്താരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്തുക, ഭീകരവാദത്തെ നേരിടുക എന്നിവയ്ക്കാണ് bahrain പ്രാധാന്യം നൽകുന്നത്. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിലും ആഗോള ഊർജ്ജ വ്യാപാരം സംരക്ഷിക്കുന്നതിലും രാജ്യം സജീവ പങ്കുവഹിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രണത്തിന് അന്താരാഷ്ട്ര നിയമം നിർമ്മിക്കുക, വികസ്വര രാജ്യങ്ങൾക്ക് സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും bahrain മുന്നോട്ട് വയ്ക്കും. കൂടുതൽ നീതിപൂർണമായ ലോകത്തിനായി UN സംവിധാനത്തെ ഫലപ്രദമാക്കാൻ പരിശ്രമിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തവരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധന. 2025 ജനുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ 80 ലക്ഷം യാത്രക്കാരാണ് വിമാനത്താവളം ഉപയോഗിച്ചതെന്ന് ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം അറിയിച്ചു. ഈ കാലയളവിൽ 97,000-ത്തിലധികം വിമാന സർവീസുകൾ വിജയകരമായി കൈകാര്യം ചെയ്യാൻ വിമാനത്താവളത്തിനായി. വർഷത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. 9,029 വിമാനങ്ങളിലായി 9.5 ലക്ഷത്തിലധികം യാത്രക്കാരാണ് ഓഗസ്റ്റിൽ മാത്രം യാത്ര ചെയ്തത്. വിമാനത്താവളത്തിലെ ആധുനിക സൗകര്യങ്ങളും നവീകരിച്ച ടെർമിനലുകളും ഈ വലിയ നേട്ടത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളായി വിലയിരുത്തപ്പെടുന്നു. വിനോദസഞ്ചാര മേഖലയിലെ ഉണർവും യാത്രാ സൗകര്യങ്ങളിലെ പുരോഗതിയും കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ ബഹ്റൈനെ സഹായിച്ചതായി വിലയിരുത്തപ്പെടുന്നു.
Indian Youth Cultural Congress IYCC Bahrain Hidd Arad area കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. നിതിൻ ചെറിയാൻ പ്രസിഡന്റായും രാജേഷ് പന്മന സെക്രട്ടറിയായും ഷെറിൻ ട്രഷററായും ചുമതലയേറ്റു. റിച്ചിൻ Philip vice president, Manoj Appukuttan joint secretary എന്നിവരാണ് മറ്റു പ്രധാന ഭാരവാഹികൾ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടന്ന കൺവെൻഷനിൽ ഏരിയ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും നിശ്ചയിച്ചു. വരും വർഷങ്ങളിൽ പ്രവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടാനും സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും പുതിയ കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അൻസു എബ്രഹാം, ഷിജോ കെ എം, നിസാം കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ളവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. Bahrain KMCC students wing സംഘടിപ്പിച്ച മഹർജാൻ 2K25 കലോത്സവത്തിലെ വിജയികളെയും പരിശീലകരെയും മുഹറക് ഏരിയ കമ്മിറ്റി ആദരിച്ചു. മുഹറക് ഏരിയ കമ്മിറ്റിയും വനിതാ വിങ്ങും സംയുക്തമായാണ് അനുമോദന ചടങ്ങൊരുക്കിയത്. ഐനുൽ ഹുദ മദ്രസ സദർ എൻ കെ അബ്ദുൽ കരീം ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം തിക്കോടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിശീലകരായ കെ വി മുഹമ്മദ് ദഫ്മുട്ട്, എൻ കെ ഫാത്തിമ നസ്രിൻ ഒപ്പന എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി. സഹപരിശീലകരായ ഫാത്തിമ ഫിദ, ദിൽഷ അബ്ബാസ് എന്നിവരെയും ആദരിച്ചു. കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും പ്രത്യേക ഉപഹാരങ്ങളും വിതരണം ചെയ്തു. ഷഫീഖ് അലി, ജംഷീദ് അലി, ഷംന ജംഷീദ്, ഷർമീന ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവാസ ലോകത്തെ ഇത്തരം കലാമേളകൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. പുതുവർഷാഘോഷങ്ങളുടെ ഭാഗമായി ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറം ബഹ്റൈനിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് സ്നേഹയാത്ര സംഘടിപ്പിച്ചു. സംഘടനയിലെ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും പരസ്പരം ഒത്തുചേരാനും സന്തോഷം പങ്കുവയ്ക്കാനുമായി ഒരുക്കിയ യാത്ര സൗഹൃദവും സാഹോദര്യവും ദൃഢമാക്കുന്ന വേദിയായി. Forum president Radhakrishnan A K, secretary Ranji Sathyan, advisory board chairman Aseel Abdurahman എന്നിവർക്കൊപ്പം ജിതേഷ്, പ്രജീഷ് സത്യൻ, അഫ്സൽ, ശ്രീജില ബൈജു തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സമസ്ത ബഹ്റൈൻ ഗുദൈബിയ ഏരിയ അൽഹുദ തലീമുൽ ഖുറാൻ മർക്കസ് വിദ്യാർത്ഥികൾക്കായി പുതുവത്സര ദിനത്തിൽ പഠന വിനോദയാത്രയൊരുക്കി. അൽ ദസ്മ ബേക്കറി ഫാക്ടറി, അൽ ജസ്ര ഓർഗാനിക് ഫാം, ഷെയ്ഖ് ഈസ മ്യൂസിയം, ദുറത്തുൽ ബഹ്റൈൻ തുടങ്ങിയ സ്ഥലങ്ങളാണ് വിദ്യാർത്ഥികൾ സന്ദർശിച്ചത്. കൃഷിരീതികളെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും നേരിട്ട് മനസ്സിലാക്കാൻ അവസരമൊരുക്കിയ യാത്രയ്ക്ക് സദർ മുഅല്ലിം അസ്ലം ഹുദവിയും മറ്റ് അധ്യാപകരും നേതൃത്വം നൽകി. മുഹമ്മദ് ജംഷി, ഖലീൽ റഹ്മാൻ വാരം എന്നിവരടങ്ങിയ കോർഡിനേറ്റർമാരും മഹ്മൂദ് മാട്ടൂൽ ഉൾപ്പെടെയുള്ള കമ്മിറ്റി ഭാരവാഹികളും യാത്ര നിയന്ത്രിച്ചു. വിനോദത്തിനൊപ്പം പ്രായോഗിക വിജ്ഞാനം കൂടി പകർന്നു നൽകിയ യാത്ര വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. റമദാന് ശേഷം മർക്കസിലേക്ക് പുതിയ അഡ്മിഷൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ബഹ്റിനിലേക്ക് 2.29 കിലോഗ്രാം കഞ്ചാവ് കടത്താൻ ശ്രമിച്ച കേസിൽ 27 വയസ്സുകാരിയായ ഏഷ്യൻ യുവതിക്ക് ക്രിമിനൽ കോടതി 15 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷാ കാലാവധിക്ക് ശേഷം ഇവരെ നാടുകടത്താനും 10,000 ബഹ്റൈനി ദിനാർ പിഴയൊടുക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വസ്ത്രങ്ങൾക്കിടയിൽ പ്ലാസ്റ്റിക് കവറുകളിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 8 പാക്കറ്റുകളിലായി കംപ്രസ് ചെയ്ത രൂപത്തിലായിരുന്നു ഇവ. രാജ്യത്ത് മയക്കുമരുന്ന് വിതരണത്തിനായാണ് യുവതി എത്തിയതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. മറ്റൊരു ഏഷ്യൻ സ്വദേശിയുമായുള്ള കരാർ പ്രകാരമാണ് താൻ മയക്കുമരുന്ന് കടത്തിയതെന്ന് യുവതി സമ്മതിച്ചു. യാത്രാ ചെലവുകൾക്ക് പുറമെ 220 ദീനാർ മാത്രമാണ് ഇവർക്ക് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തിരുന്നത്. പിടിച്ചെടുത്തത് കഞ്ചാവ് തന്നെയാണെന്ന് ഫോറൻസിക് പരിശോധനയിലും സ്ഥിരീകരിച്ചു. വ്യാജ ട്രാവൽ പാക്കേജുകൾ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളെ വഞ്ചിച്ച സംഭവത്തിൽ ട്രാവൽ ഏജൻസി ഉടമയെയും മറ്റൊരു വ്യക്തിയെയും ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. അഴിമതി വിരുദ്ധ സാമ്പത്തിക ഇലക്ട്രോണിക് സുരക്ഷാ ജനറൽ ഡയറക്ടറേറ്റിലെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് 67ഉം 46ഉം വയസ്സുള്ള പ്രതികളെ പിടികൂടിയത്. യഥാർത്ഥമല്ലാത്ത യാത്രാ ബുക്കിംഗുകൾ നൽകി പണം തട്ടിയെന്ന നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ തെളിവെടുപ്പിലൂടെയും അന്വേഷണത്തിലൂടെയുമാണ് പ്രതികളെ തിരിച്ചറിഞ്ഞതും അറസ്റ്റ് ചെയ്തതും. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിനായുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ട്രാവൽ ടൂറിസം സേവനദാതാക്കളുമായി ഇടപഴകുമ്പോൾ പൗരന്മാരും താമസക്കാരും ജാഗ്രത പാലിക്കണമെന്നും ഓഫറുകളുടെയും ബുക്കിംഗുകളുടെയും വിശ്വാസ്യത ഉറപ്പുവരുത്തണമെന്നും ജനറൽ ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചു. ബഹ്റിനിൽ ശൈത്യം വീണ്ടും കഠിനമാകുന്നു. ഇന്നു മുതൽ രാജ്യത്ത് വടക്കൻ കാറ്റ് ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വടക്കു പടിഞ്ഞാറൻ കാറ്റ് സജീവമാകുന്നതോടെ വരും ദിവസങ്ങളിൽ താപനില ക്രമാതീതമായി താഴാനും രാജ്യത്തുടനീളം തണുപ്പ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. തിങ്കളാഴ്ചയോടെ ശൈത്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം വ്യക്തമാക്കുന്നത്. ശക്തമായ കാറ്റും തണുപ്പും തിരിച്ചെത്തുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കൃത്യമായ ഇടവേളകളിൽ പുറപ്പെടുവിക്കുന്ന കാലാവസ്ഥാ അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും തണുപ്പിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.